അശദ്ദുഹും ഫീ അംരില്ലാഹി ഉമറു വഅശദ്ദുഹും ഫീ അംരില്ലാഹി ഉമറു. അള്ളാഹുവിന്റെ വിഷയത്തിൽ ഏറ്റവും കർക്കശമായ സ്വഭാവം സ്വീകരിക്കുന്നത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ്. കഠിനമാണ്. ഇദൻതുഹിക ഹുർമത്തും മിൻ ഹുറുമാത്തില്ലാഹ്, അള്ളാഹുവിന്റെ പവിത്രമായ പാവനമായ എന്തെങ്കിലും ശരീഅത്തിന്റെ ഒരു വിഷയത്തിൽ ലംഘനം സംഭവിച്ചാൽ മഹാനായ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു വളരെ പെട്ടെന്ന് ദേഷ്യം പിടിക്കുമായിരുന്നു. അശദ്ദുഹും അലാഹു ബിദ്ദിറ, എന്തെങ്കിലും കണ്ടാൽ ഉടനെ ചാട്ടവാറെടുക്കുകയാണ്. അലാഹു ബിദ്ദിറ, അങ്ങനെയാണ് ഉമർ റളിയല്ലാഹു അൻഹു. വഅസ്ദഖുഹും ഹയാഅൻ ഉസ്മാൻ, എന്റെ സ്വഹാബികളിൽ ഏറ്റവും കൂടുതൽ ലജ്ജയും നാണവുമുള്ളത് അള്ളാഹുവിന്റെ അടുത്ത് സത്യസന്ധരായവർ, എമ്പാടും സത്യസന്ധതയും ഹയാവുമുള്ളവർ. അസ്ദഖുഹും ഹയാഅൻ, ഏറ്റവും നല്ല ഹയാ ഉള്ളവർ. ഹയാ എന്ന് പറഞ്ഞാൽ ലജ്ജ എന്നാണ്. ഖുലുഖുൻ യംനഉൽ അബ്ദ അൻ മഅസിയത്തില്ലാഹ്, തിന്മ പോവാതെ ഒരു മനുഷ്യനെ തടഞ്ഞു നിർത്തുന്ന സ്വഭാവമാണ് ശറഇൽ ലജ്ജ എന്ന് പറഞ്ഞാൽ. തിന്മയിലേക്ക് പോവാതെ നിൽക്കുക. അത് മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവാണ്. നബി തങ്ങൾ വീട്ടിൽ കിടക്കുകയാണ്. ആ സമയം തങ്ങളുടെ ഭാര്യമാരവിടെ ഉണ്ട്. തങ്ങളൊരു കട്ടിലിൽ കിടക്കുന്നു. അവിടുത്തെ തുണി കാലിന്റെ മീതെയാണ്, കാൽമുട്ടിനോട് ചേർന്ന് നിൽക്കുകയാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കടന്നു വരുന്നു വീട്ടിലേക്ക്. നബി തങ്ങൾ അവിടെ തന്നെ കടന്നു. അങ്ങനെ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അകത്തേക്ക് കടന്നു. സിദ്ദീഖ് തങ്ങൾ അവിടെ കയറിയിരുന്നു. നബി തങ്ങളുടെ സംസാരം കേൾക്കുന്നു, ആ ആ ചർച്ചയിൽ പങ്കുചേരുന്നു. പിന്നെ വരുന്നു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. തങ്ങൾ അങ്ങനെ തന്നെ കിടക്കുന്നു, സലാം പറയുന്നു, സലാം അടക്കുന്നു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഇതൊക്കെ കാണാൻ. പിന്നെ മൂന്നാമത് വരുന്നു ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. അവര് വന്നപ്പോ നബി തങ്ങളുടെ എഴുന്നേറ്റിരുന്നു, വസ്ത്രമൊക്കെ ഒന്ന് ലെവലാക്കി, ഒന്ന് കുപ്പായൊക്കെ ഒന്ന് വളരെ ഒന്ന് താഴേക്കിട്ട് നബി തങ്ങൾ എഴുന്നേറ്റൊന്ന് സ്വീകരിച്ചു ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ. ഇത് കണ്ടപ്പോ ആയിഷ ബീവി ചോദിച്ചു, പൊന്നാര നബിയെ, എന്റെ പ്രിയപ്പെട്ട വാപ്പ വന്നപ്പോ അങ്ങ് അവിടെ തന്നെ കിടന്നു. ഹഫ്സയുടെ വാപ്പ വന്നു, അങ്ങ് അപ്പോഴും ഒന്നും ചെയ്തില്ല, അങ്ങ് സലാം പറഞ്ഞു അവിടെ തന്നെ കിടക്കുകയാണ്. ഉസ്മാൻ തങ്ങൾ വന്നപ്പോ എന്തേ ആ വസ്ത്രമൊക്കെ ഒന്ന് ലെവലാക്കി നബി തങ്ങളൊന്ന് എഴുന്നേറ്റ് ഉസ്മാൻ തങ്ങളെ വല്ലാതെ അങ്ങ് സ്വീകരിച്ചല്ലോ, എന്താ നബിയെ ഇതിന്റെ പൊരുൾ എന്ന് ചോദിച്ചപ്പോഴാണ് കൈഫല, എന്തുകൊണ്ട് ഞാൻ ചെയ്യാതിരിക്കും? ഹുവല്ലദീ തസ്തഹീ മിൻഹു മലായികത്തുർ റഹ്മാൻ, കാരുണ്യവാനായ അള്ളാഹുവിന്റെ മലക്കുകൾ പോലും നാണിച്ചു പോകാറുണ്ട് ഉസ്മാൻ തങ്ങളുടെ ലജ്ജ കാണുമ്പോ. അങ്ങനത്തെ ഒരു മഹാൻ വരുമ്പോ ഞാൻ എഴുന്നേൽക്കണ്ടയോ, ഞാൻ ആ ഒരു മഹത്വം അവർക്ക് അംഗീകരിച്ചു കൊടുക്കേണ്ടയോ എന്ന് മുത്തുനബി തങ്ങൾ ഉസ്മാൻ തങ്ങളെ കണ്ടപ്പോ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയുടെ പുതിയാപ്പിളയാണ് ഉസ്മാൻ എന്നവര്, നബി തങ്ങളുടെ പുതിയാപ്പിളയായിരുന്നു. റുഖയ്യ ബീവിയെയും ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹയെയും രണ്ട് പെൺമക്കളെ വിവാഹം ചെയ്ത മഹാനാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ ദുന്നൂറൈനി റളിയല്ലാഹു തആല. പക്ഷേ ഭയങ്കര നാണമായിരുന്നു ഉസ്മാൻ തങ്ങൾക്ക്. അള്ളാഹുവിന്റെ വിഷയത്തിൽ വലിയ നാണമായിരുന്നു. കരയുമായിരുന്നു, ഒറ്റയ്ക്കിരിക്കുമ്പോ കരയും, ഖബർ കണ്ടാൽ കരയും. അങ്ങനത്തെ മഹാനായിരുന്നു ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. വഅഖറഉഹും ലികിതാബില്ലാഹി ഉബയ്യ് ഇബ്നു കഅബ്. അല്ലാഹുവിന്റെ ഗ്രന്ഥം ഖുർആൻ ഏറ്റവും കൂടുതൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ഓതുകയും ചെയ്യുന്ന ആൾ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു ആണ്. വഅഫ്റദുഹും സയ്ദ് ഇബ്നു സാബിത് വഅഅലമുഹും ബിൽ ഹലാലി വൽ ഹറാമി മുആദ് ഇബ്നു ജബൽ ولكل أمة أمين وأمين هذه الأمة أبو عبيدة رضي الله عنهم أجمعين. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബികളിൽ ഓരോരുത്തരെയും ഓരോ ഓരോരോ മേഖലകളിൽ നബി തങ്ങൾ ഉയർത്തി വെച്ചിരിക്കുന്നു. ഒരു ഒരാൾ നാണം, ഒരാൾ സത്യസന്ധത, ഒരാൾ ദീനിന്റെ വിഷയത്തിൽ വളരെ കടുത്ത സമീപനം, മറ്റൊരാൾ അള്ളാഹുവിന്റെ കിതാബ് പഠിച്ചവർ, വേറൊരാൾ ഹലാലും ഹറാമും പഠിച്ചവർ, വേറൊരാൾ ഫരീദത്തുകളെ സംബന്ധിച്ച് പഠിച്ചവർ, വേറെ ഒരാൾ ഈ ഉമ്മത്തിന്റെ രഹസ്യ സൂക്ഷിപ്പുകാരൻ. ഓരോ സ്വഹാബികൾക്കും ഓരോരുത്തരോട് യോജിച്ച പദവികൾ നൽകി ആദരിക്കുകയായിരുന്നു പരിശുദ്ധ റസൂലുള്ളാഹി.
صلوا على النبي محمد وآله.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.